പിറന്നാളിന് കുപ്പായം വാങ്ങാൻ അച്ഛനൊപ്പം പോകാനൊരുങ്ങി നിൽക്കുന്നതിനിടെയാണ് 4 വയസ്സുകാരൻ മാത്യു കാൽ വഴുതി ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് വീണത്. പിന്നെ കണ്ണു തുറന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ആലുവ രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമൊപ്പം മാത്യു ജന്മദിനം മധുരം നുണഞ്ഞു. ഡോക്ടർമാരുടെയും ആംബുലൻസ് ഡ്രൈവർമാരുടെയും സമയോചിതമായ ഇടപെടലിലൂടെ മാത്യു ജീവിതത്തിലേക്ക് മടങ്ങിവന്ന ആ സംഭവകഥയിലേക്ക്.
തൃപ്പൂണിത്തറ എരൂറിൽ വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി അൻപുരാജിന്റെ മകൻ മാത്യു അബദ്ധത്തിൽ ഒന്നാം നിലയിൽ നിന്നും കാൽ വഴുതി വീഴുകയായിരുന്നു. സൺഷെയ്ഡിൽ തട്ടി മുറ്റത്തേക്ക് തെറിച്ചു വീണ മാത്യുവിന് ബോധം നഷ്ടപ്പെട്ടു. തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കളമശ്ശേരിയിലെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. കളമശ്ശേരിയിലേക്കുള്ള യാത്രക്കിടയിൽ വീണ്ടും കുഞ്ഞിന് അനക്കം നഷ്ടമായി. ആംബുലൻസിന്റെ സഹഡ്രൈവർ ജോമോൻ കുഞ്ഞിന് സമയോചിതമായി CPR നൽകിയത് അനുഗ്രഹമായി.
കണ്ണിങ്ങനെ ബൈക്കിലോട്ടായി പോയി. അപ്പോൾ വീണ്ടും ഞങ്ങൾ വിളിക്കാൻ നോക്കിയിട്ട് അനക്കമില്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ CPR കൊടുത്തു.
തുടർന്ന് ആലുവ രാജഗിരി ആശുപത്രിയിൽ കുട്ടികളുടെ തീവ്രപരിചരണ വിഭാഗത്തിൽ മാത്യുവിനെ അഡ്മിറ്റ് ചെയ്തു. പീഡിയാട്രിക് ICU, neuro surgery വിഭാഗത്തിലെ ഡോക്ടർമാർ ചികിത്സയിൽ പങ്കാളികളായി. സാവധാനത്തിൽ വെന്റിലേറ്റർ പിന്തുണ നീക്കിയതോടെ മാത്യുവിനെ കുട്ടികളുടെ വാർഡിലേക്ക് മാറ്റി. അൻപുരാജിന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി ചികിത്സാ ചെലവേറ്റെടുത്ത് ആശുപത്രി മാനേജ്മെന്റും വണ്ടി വാടക ഒഴിവാക്കി ആംബുലൻസ് ഡ്രൈവർമാരും കൂടെ നിന്നു. മാത്യുവിന്റെ ജന്മദിനാഘോഷം രാജഗിരി ആശുപത്രിയിൽ നടന്നു. സഹോദരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മധുരം നുണഞ്ഞ് മാത്യു പുഞ്ചിരിച്ചു. 5 ദിവസത്തെ ആശുപത്രി വാസത്തിനൊടുവിൽ മാത്യുവിനോടൊപ്പം കുടുംബം വീട്ടിലേക്ക് മടങ്ങി. കേരളത്തിന്റെ സ്നേഹം അറിഞ്ഞനുഭവിച്ചുകൊണ്ട്. News desk 24.
ഇടവേള.
You are watching 24 from News Headquarters, Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.